പുലരുമോ സത്യം. രചന Rudran variyath. ശബ്ദം മധു കാടാമ്പുഴ. പുലരുമോ സത്യം. കാട്ടുകള്ളന്മാർ കറങ്ങുന്നു ചുറ്റും, കരിതേച്ചുവല്ലോ കഠിനം പ്രയത്നം. കാലത്തെണീറ്റാൽ തുറക്കുന്ന കണ്ണിൽ കൗപീനമില്ലാതിരിക്കുന്നു സത്യം. കാലത്തെണീറ്റാൽ തുറക്കുന്ന കണ്ണിൽ കൗപീനമില്ലാതിരിക്കുന്നു സത്യം. കൊടിവച്ച കാറിൽ കറങ്ങുന്നു ദേഹം, കളയുന്നു മാനം കവരുന്നു നീതി, കരയുന്നു കുഞ്ഞൊന്നുറങ്ങാതെയമ്മ, കനിവില്ല കണ്ടിട്ടുറങ്ങുന്നു ദൈവം. കലികാലമെന്തെന്നറിയുന്നു മർത്യ, കൂടും പൊളിച്ചിട്ടിറങ്ങുന്നു ഭൃത്യ. കലികാലമെന്തെന്നറിയുന്നു മർത്യ, കൂടും പൊളിച്ചിട്ടിറങ്ങുന്നു ഭൃത്യർ. കുതിരയ്ക്കു കൊമ്പും കുരുടിക്കു കണ്ണും കൊടുക്കാത്തതെന്തെന്നതറിയുന്നു ലോകം. കുതിരയ്ക്കു കൊമ്പും കുരുടിക്കു കണ്ണും കൊടുക്കാത്തതെന്തെന്നതറിയുന്നു ലോകം.